സുഖല്ലേ? ഒറ്റയ്ക്കാകുമ്പോൾ സുഖമില്ല അല്ലേ? പോവാ, നമുക്ക് അങ്ങോട്ട് പോവാ. ഈ ഓഡിറ്റോറിയം മുഴുവൻ ആൾക്കാരുണ്ടായിരുന്നു അന്ന്. ഇവിടെ ഡബിൾ സ്റ്റേജ് പ്രോഗ്രാം, ആലപ്പുഴ ക്ലാപ്സും തൃശ്ശൂർ കലാസദനും രണ്ട് ടീമുകളുടെ പ്രോഗ്രാം ഒരുമിച്ച് ഒരേ സമയത്ത്. ആകാശപാതരം മുള്ളുന്നേ ഈ പാത പണിതിട്ട് ആൾക്കാർ കടക്കേണ്ട ആൾക്കാർ മുഴുവൻ റോട്ടിൽ കൂടെ കിടക്കുന്നുണ്ട്. ആൾക്കാർ പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട് ആൾക്കാർ റോട്ടിൽ കൂടെ കിടക്കണുണ്ട്. വീട്ടിലിരുന്നിട്ട് ബോറടിച്ചിട്ട് കുട്ടനാണെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കില്ല എപ്പോഴും. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മൊബൈൽ നോക്കിയിരിക്കും. അപ്പോൾ ഞങ്ങൾ എങ്ങനെയായാലും തൃശ്ശൂർക്ക് പോകണം, മഞ്ജുഷ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ പോണ വഴി വിലങ്ങൂന്നിലൊന്ന് പോയി. വിലങ്ങൂന്ന് പോയിട്ടുണ്ടോ നീ? അറിയാം, വിലങ്ങൂന്നിലൊരു തവണ പോയിട്ടില്ലേ നമ്മൾ?
ആ.
പിടിക്ക്, നമുക്ക് വിലങ്ങൂന്ന് പോവാം. വിലങ്ങൂന്ന് ഇവിടെ ഒന്നുമില്ല, ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. കുട്ടാ വിലങ്ങൂന്ന് പോയിട്ടില്ല? പോയിണ്ടല്ലോ, ഒരു തവണ കൊണ്ടുപോയിട്ടുണ്ടല്ലോ അവിടെ. അമല ഹോസ്പിറ്റലാ, അമല അറിയാ?
ഉം.
അങ്ങനെ അറിയാം. വിലങ്ങൂന്നിൽ പണ്ട് ഞാനൊക്കെ അച്ഛനൊക്കെ
ഉം.
കുട്ടിയില് സ്ഥിരമായിട്ട് അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ ബൈക്കൊക്കെ എടുത്തിട്ട് 10-20 വയസ്സുള്ള സമയത്ത് ഒരു പച്ച കവാടം കാണാണ്ട,
ഉം.
വിലങ്ങൂന്ന് കവാടം തന്നെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ.
ഇനി ഓടിക്കാൻ പോവും.
അവിടെ അങ്ങോട്ട് പോകും,
അതെ.
അങ്ങോട്ട് പോകും. ടിക്കറ്റ് അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അവിടെ ആരും കാണാനൊന്നുമില്ല. അവിടെ വിലങ്ങൂന്നിൻ്റെ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അവിടെ ആരും കാണാനില്ല. ഏതായാലും മുകളിലേക്ക് കയറി നോക്കാം. ബൈക്കിൽ അച്ഛനൊക്കെ ഒരു 10-18 വയസ്സുള്ള കാലഘട്ടത്തിൽ ഇതിലേക്ക് ബൈക്കിൽ കറങ്ങിയടിച്ച് വന്നിരുന്നതാണ്. തൃശ്ശൂരിൻ്റെ ടൂറിസം പദ്ധതിയിലൊക്കെ ഉള്ള സ്ഥലമാണത്. പക്ഷെ ഇങ്ങോട്ട് വരാനുള്ള റോഡ് ഇപ്പം മഹാമോശമായി കാണും. ആൾക്കാർ എത്ര കണ്ട് വരണ്ടെന്ന് അറിയില്ല. ഞാൻ വരാത്തതായിരിക്കാം, ആൾക്കാർ വരുന്നുണ്ടാവും അല്ലേ? നിന്നെ ഇങ്ങോട്ട് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് പ്രാവശ്യം, ഓർമ്മയില്ലേ? പിന്നെ അതിൻ്റെ മുകളിൽ വന്നിട്ട് അവിടെ എന്തൊക്കെയോ കളിക്കാനൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറി നിങ്ങൾ കളിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, തവിട്ട് പൊടിയിക്കണം. ഞാൻ ഏതെങ്കിലും പിടിച്ചിരുന്നു കേട്ടോ, ഞാൻ പോയിട്ട് ടിക്കറ്റ് എടുത്ത് വരാം.
ഉം.
ഞാൻ ടിക്കറ്റ് എടുത്ത് വരാം, അവിടെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. ഇത് മുന്തിരി പിടിക്കണ്ട കേട്ടോ.
ഉം.
20 രൂപ ടിക്കറ്റ്, 20 രൂപ ഒരാൾക്ക്, കാറിന് 20 രൂപ. ഫോട്ടോഗ്രാഫിക്ക് കാശ് വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ എൻ്റെ വേറെ ഫോട്ടോഗ്രാഫി ഒന്നുമില്ല, മൊബൈൽ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് അല്ലല്ലോ നമ്മുടെ, അതാണ് വിഷയമല്ലേ. ഞാൻ എൻ്റെ കയ്യിലൊരു വ്ളോഗിങ് ക്യാമറ ഉണ്ടായിരുന്നു, ഒരു ആക്ഷൻ 4 എന്ന് പറഞ്ഞ ക്യാമറ. വ്ളോഗിങ് ക്യാമറ ഈ വിലങ്ങൂന്നിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ 1300 രൂപ വേണമെന്ന്. മൊബൈലിലാണെങ്കിൽ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ മൊബൈലിൽ ഷൂട്ട് ചെയ്യണത്. അല്ല, നിങ്ങളൊന്നും ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ബ്ലോഗിങ് ക്യാമറ ആണെങ്കിലും ഈ ക്യാമറ ആണെങ്കിലും ഷൂട്ട് ചെയ്ത് നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ എവിടെ ഇടുകയാണെങ്കിലും ഇതിലെന്താണ് വ്യത്യാസമുള്ളത്? ക്യാമറ ഇതിലാണെങ്കിലും ഞാൻ ഫുൾ HD record ചെയ്യുന്നു, അതാണെങ്കിലും ഫുൾ HD record ചെയ്യുന്നു. ആ ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല, അതാണെങ്കിൽ 1300 രൂപ ആണെന്ന്. അതെന്തോ മാരേജ് പർപ്പസിന് അല്ലെങ്കിൽ ഡോക്യുമെൻ്ററിയുടെ പോലെ വരുന്നു ആ ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാൽ. ഓരോ കാരണങ്ങൾ. കിഡ്സ് പാർക്കിൻ്റെ അങ്ങോട്ട് പോകും. അയ്യോ, പറഞ്ഞ കിഡ്സ് പാർക്കിൽ പോയി അതിൻ്റെ ഉള്ളിൽ എന്തല്ല നോക്കാം. ഇവിടെ കിഡ്സ് പാർക്കുണ്ട്, അത് കാണുന്നു. അങ്ങനെ നടന്നോ. ഏത് എല്ലാം തുരുമ്പൊക്കെ പിടിച്ചിട്ടിരിക്കണം കേട്ടോ. കയറി വല്ല പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അത് ആ വേണമെങ്കിൽ ആ നിരങ്ങണ സാധനത്തിൽ കയറിക്കോ അവിടെ. ഇല്ല കേട്ടോ, കാര്യമായിട്ട് അധികം ആൾക്കാരൊന്നുമില്ല. കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇവരെവിടെ നോക്കി ടൂറൊക്കെ വന്നിട്ടുള്ളതാ. സുഖമില്ലേ? ഒറ്റയ്ക്കാകുമ്പോൾ സുഖമില്ല അല്ലേ? പോവാ, നമുക്ക് അങ്ങോട്ട് പോവാ. കുട്ടനൊരു എയിമില്ല ഒറ്റയ്ക്കായ കാരണം. അല്ല കൂട്ടാ, ഞാനും കുട്ടനും കൂടി ഇങ്ങനെ നടക്കണു അല്ലേ? ഇവിടെ ഒരു പീരങ്കിയുണ്ട്, തക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ ഇതൊരു വാക്കിംഗ് ഏരിയയാണ്. നമുക്ക് കുറേ നടക്കാണ്ട്. വിലങ്ങൻ ട്രക്കേഴ്സ് ക്ലബ്, നടത്തത്തിലൂടെ ആരോഗ്യം. ഇതിൽ താഴത്തേക്ക് ഇറങ്ങാം. താഴത്തേക്ക് ഇറങ്ങി അവിടെ ഒരു ഓപ്പൺ എയർ തിയേറ്റർ ഉണ്ട്, അത് കാണിച്ചു തരാം.
ഇതാണ് ഓപ്പൺ എയർ ഒരു തിയേറ്ററാണിത്. ഈ തിയേറ്ററിൽ ഇതുണ്ടായ സമയത്ത് ഇത് സ്റ്റാർട്ട് ചെയ്ത ഏകദേശം 96 97 കാലഘട്ടത്തിലാണ് ഇത് പണിത്. അന്ന് ഇവിടെ ആദ്യമായിട്ട് പ്രോഗ്രാം നടത്തണത് ഞങ്ങളുടെ ക്ലബ്ബാണ്. ഞങ്ങൾക്കൊരു 18-20 വയസ്സൊക്കെയുള്ള പ്രായമുള്ള ടൈമിൽ ഞങ്ങളൊരു 20 സുഹൃത്തുക്കൾ കൂടിയിട്ട് ക്ലബ്ബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ക്ലബ്ബ് ഇവിടെ ഒരു ഡബിൾ സ്റ്റേജ് പ്രോഗ്രാം അന്ന് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു എന്താ പറയുക, നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു ഇവിടെ കാണുമ്പോൾ. അതിനുശേഷം ഇവിടെ ആരും പ്രോഗ്രാം നടത്തി തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നുമില്ല. ഇതാണ് അവസ്ഥ. ഇപ്പോൾ ഒന്നുമില്ല. ഈ ഓഡിറ്റോറിയം മുഴുവൻ ആൾക്കാരുണ്ടായിരുന്നു അന്ന്. ഇവിടെ ഡബിൾ സ്റ്റേജ് പ്രോഗ്രാം, ആലപ്പുഴ ക്ലാപ്സും തൃശ്ശൂർ കലാസദനും രണ്ട് ടീമുകളുടെ പ്രോഗ്രാം ഒരുമിച്ച് ഒരേ സമയത്ത്. ന്യൂ ഇയറിൻ്റെ സമയത്താണോ ക്രിസ്മസിനാണോ എന്ന് ഓർമ്മയില്ല. ഒരു 96-ലോ അല്ലെങ്കിൽ 97-ലോ ഞാൻ, ബിജീഷ് അങ്കിള്, നന്ദ അങ്കിള്, പിന്നെ വാസു, കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളൊരു 10-20 ആൾക്കാരൊക്കെ കൂടി പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. എല്ലാം ആകെ കേടുവന്നു, അതൊന്നുമില്ല ഇപ്പോൾ, പഴയ ഒരു സെറ്റപ്പൊന്നുമില്ല. SRK food court. ഇതിനുള്ളിലെ ചെറിയൊരു കോഫി ഷോപ്പുണ്ട്. അവിടെ നമ്മൾ കൂട്ടാൻ ഉള്ളിയോടെ അടിക്കുക. അടിപൊളിയല്ലേ? ഈ തൃശ്ശൂരിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കാണിക്കുമ്പോൾ ഡെസ്റ്റിനേഷൻ അടിച്ചു നോക്കി കഴിഞ്ഞാൽ വിലങ്ങൻകുന്ന് വരും. അങ്ങനെയാണ് ഇവിടെ ആൾക്കാർ വരണത്. ഇവിടെ ഈ വരുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അകലെ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് തോന്നുന്നു. വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ നടക്കാമെന്നല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ കുട്ടികളുടെ കിഡ്സ് പാർക്ക് എന്നുള്ളതൊക്കെ ഭയങ്കര ശോകമാണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ കുഴപ്പമില്ല, വന്ന് നമുക്ക് ജസ്റ്റ് നടക്കാം, റിലാക്സ് ചെയ്യാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്, അല്ലാന്ന് പറയുന്നില്ല. ഇങ്ങോട്ട് വരാനുള്ള റോഡ് മഹാപരിതാപകരമായിരിക്കണം, അതൊന്ന് ശരിയാക്കണം. ആ പാർക്കിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റേണ്ട കാലം കഴിഞ്ഞു. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ചെയ്യാം. അപ്പോൾ കാണാം. ഇനി ഞാൻ തൃശ്ശൂർ പോട്ടെ. ഇനി തൃശ്ശൂർ പോയിട്ട് മഞ്ജുഷ വരുന്നുണ്ട്, മഞ്ജുഷ കൊണ്ട് വീട്ടിലേക്ക് പോകണം. അപ്പം ഇനിയിപ്പോൾ നേരെ തൃശ്ശൂർക്കാണ്. കാർ പാർക്കിങ്ങിനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. കാർ പാർക്കിങ്ങിൻ്റെ താഴെ ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്. കാറിനൊക്കെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള തിരക്കും കാര്യങ്ങളൊന്നും, പക്ഷേ അധികം ആൾക്കാർ വരുന്നില്ല, അതായിരിക്കാം. അപ്പോൾ ഞങ്ങൾ വിലങ്ങുന്ന് താഴത്തേക്ക് ഇറങ്ങാം. ക്യാമറ പഴയ ആക്ഷൻ ക്യാമറ ആക്കി, പഴയ ക്യാമറ ആക്കി. ഇനിയിപ്പോൾ കുഴപ്പമില്ല അല്ലേ? ഇനി കുഴപ്പമില്ല, തിരിച്ച് താഴേക്ക് പോവാം. അപ്പോൾ നമുക്ക് തൃശ്ശൂർക്ക് പോണ വഴിയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പോവാം.
അതന്നെ പിടിച്ചിരിക്കണ്ട അങ്ങനെ. സർക്കസ് അവിടെ നമ്മളൊക്കെ പറ്റിയെങ്കിൽ ആ ആകാശപാതയിൽ കയറാം. ആകാശപാത നമുക്ക് കാർ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം. ആ സൈഡിൽ കാറ് പാർക്ക് ചെയ്യാനുള്ള പോലെ നോക്കിയാൽ പറ്റിങ്ങനെ മുകളിലേക്ക് കയറാം. ഞാൻ ആകാശപാത അവിടെയാണ്. എന്ത് പാത പണിതിട്ടുണ്ടെങ്കിലും റോട്ടിൽ കൂടെ ആൾക്കാർ ക്രോസ് ചെയ്യുന്നുണ്ട്. ഈ തിരക്കിലും ഇതിൽ റോട്ടിൽ കൂടെ തന്നെ ക്രോസ് ചെയ്യണം ആളുകൾ. പിന്നെ ഇതിനുള്ളിലൊക്കെ ഉള്ളത് കാണാൻ വരുന്ന ആളുകളാണ്, അല്ലാതെ പലരും ഇത് കാണാൻ വേണ്ടി വരുന്നവരാ. റോഡ് ക്രോസ് ചെയ്യേണ്ടവരൊക്കെ റോട്ടിൽ കൂടി തന്നെ ക്രോസ് ചെയ്യുന്നത്. ആകാശപാതം മുള്ളുന്നേ ഈ പാത പണിതിട്ട് ആൾക്കാർ കടക്കേണ്ട ആൾക്കാർ മുഴുവൻ റോട്ടിൽ കൂടെ കിടക്കുന്നുണ്ട്. ആൾക്കാർ പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട് ആൾക്കാർ റോട്ടിൽ കൂടെ കിടക്കണുണ്ട്. അതിൽ കൂടെ റോഡ് ക്രോസ് ചെയ്യണവരെ ഇതിന് മുകളിലൂടെ പോകാൻ പറയാം. അല്ലാതെ ആളുകൾ ഇത് കാണാൻ വരുന്ന ആളുകൾ മാത്രമാണ് ഇപ്പം അതിൻ്റെ മുകളിലുള്ളത്. പലരും അതിൽ പകുതിയിലും കൂടുതൽ ആൾക്കാർ കാണാൻ വന്നിട്ടുള്ളവരാണ്. ബാക്കിയുള്ളവർ മുഴുവൻ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, okay, bye.